ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, വീണ്ടും ഒരു പ്രാവശ്യം കൂടി ദൈവവചന കേൾവിക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണ്. മഹാദൈവത്തിൻ്റെ തിരുവായ്മൊഴികൾ തിരുവെഴുത്തിലൂടെ നമുക്ക് പകർന്നു തരുന്ന ദൈവത്തിൻ്റെ കരുണയ്ക്കും സ്നേഹത്തിനുമായി ദൈവത്തിരുമുമ്പിലിരുന്നു കൊണ്ട് ഒരായിരം നന്ദിയും സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും അഖിലാണ്ട സൃഷ്ടാവായ മനുഷ്യനോട് ഹൃദ്യമായി സംസാരിക്കുന്ന നമ്മുടെ ദൈവത്തിന് അർപ്പിച്ചുകൊണ്ട് വചനം കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന പ്രിയപ്പെട്ടവരായ നിങ്ങൾക്കെല്ലാവർക്കും ആദരപൂർവം വന്ദനമറിയിച്ചുകൊണ്ട് ഇന്ന് നാം ഒരുമിച്ച് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന വേദഭാഗത്തിലേക്ക് നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുന്നു. നെഹമ്യാവിൻ്റെ പുസ്തകം 12-ാം അധ്യായം 43-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. നെഹമ്യാവിൻ്റെ പുസ്തകം 12-ാം അധ്യായം 43-ാമത്തെ വാക്യം. അവർ അന്ന് മഹായാഗങ്ങൾ അർപ്പിച്ച് സന്തോഷിച്ചു. ദൈവം അവർക്ക് മഹാസന്തോഷം നൽകിയിരുന്നു. സ്ത്രീകളും പൈതങ്ങളും കൂടെ സന്തോഷിച്ചു. അതുകൊണ്ട് യെരൂശലേമിലെ സന്തോഷഘോഷം ബഹുദൂരത്തോളം കേട്ടു. നെഹമ്യാവ് 12-ാം അധ്യായത്തിലേക്കൊക്കെ എത്തുമ്പോൾ നെഹമ്യാവിൻ്റെ പുസ്തകത്തിലെ ചരിത്രം പറഞ്ഞവസാനിപ്പിക്കുകയാണ്, അഥവാ എഴുതി അവസാനിപ്പിക്കുകയാണ്. ഇടിഞ്ഞു കിടന്ന മതിലും നശിപ്പിക്കപ്പെട്ട പട്ടണവും തീ വെച്ച് ചുട്ടുകളഞ്ഞ വാതിലുകളുമായി മറ്റുള്ളവർക്ക് ഒരു നോക്കുകുത്തി പോലെ, ഒരു തിരസ്കരിക്കപ്പെട്ട പട്ടണം പോലെ, തള്ളപ്പെട്ട നഗരം പോലെ കിടന്ന യെരൂശലേം, അതിൻ്റെ ശൂന്യാവസ്ഥയും ശോച്യാവസ്ഥയും കണ്ടിട്ട് ഒരു മനുഷ്യൻ അന്യദേശത്തിരുന്ന് ഒരുപാട് നാൾ കരഞ്ഞു, പ്രാർത്ഥിച്ചു, ഉപവസിച്ചു, നിലവിളിച്ച് ദൈവത്തോട് അഭയാചന കഴിച്ചു. ഒരു സുപ്രഭാതത്തിൽ സർവശക്തനായ ദൈവം ആ നിലവിളി കേട്ട ആ മനുഷ്യനെ എഴുന്നേൽപ്പിച്ചു. ആ മനുഷ്യനോട് അവൻ പാർത്തിരുന്ന രാഷ്ട്രത്തിൻ്റെ രാജാവിൻ്റെ അധികാരത്തോടുകൂടെ യെരൂശലേം പണിയാൻ വേണ്ടി സർവശക്തൻ അനുവാദം കൊടുത്തു. ദൈവിക അനുവാദത്തിൻ്റെ വെളിച്ചത്തിൽ ലീവെടുത്ത് യെരൂശലേമിൽ ചെന്ന നെഹമ്യാവെന്ന ആ ചരിത്ര മനുഷ്യൻ യെരൂശലേം മുഴുവൻ ചുറ്റി നിറങ്ങി കണ്ടു. അതിനുശേഷം അരയും തലയും മുറുക്കി ഒരു കൂട്ടം ആളുകളെ സംഘടിപ്പിച്ചു. അവരോട് ചേർന്ന് ആദ്യം മതിൽ പണിയാൻ ആരംഭിച്ചു. കേവലം 52 ദിവസം കൊണ്ട് ലോക ചരിത്രത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് യെരൂശലേം എന്ന മഹാനഗരത്തിൻ്റെ മതിൽക്കെട്ടുകൾ ഒരു വിടവില്ലാതെ പഴുതില്ലാതെ പണിത് തീർത്തു. 12 പടുകൂറ്റൻ വാതിലുകൾ വെച്ച് ആ നഗരം കെട്ടുറപ്പോടെ പണിതുറപ്പിച്ചു. അതിനെതിരെ പണി നടക്കാതിരിപ്പാൻ, പണി പൂർത്തീകരിക്കാതിരിപ്പാൻ പണിക്കെതിരെ സന്നദ്ധ ആ വലിയ സംഘത്തോടു കൂടെ രാഷ്ട്രീയ പിടിപാടുള്ളവരും പ്രാദേശിക ശക്തികളുമായിരിക്കുന്ന വൻപന്മാർ എതിര് നിന്നു. പക്ഷെ ദൈവം അനുവദിച്ചതിനെ തടയാനോ അതിനെ നിർമൂലമാക്കാനോ ഉലകത്തിലെ ഒരു ശക്തിക്കും ഒരു രാഷ്ട്രത്തിനും രാഷ്ട്രീയക്കാർക്കും കഴിയത്തില്ല എന്നുള്ള തെളിവോടെ വിരലേലെണ്ണാവുന്ന ദിവസങ്ങൾ കൊണ്ട് നെഹമ്യാവ് തൻ്റെ സഹപ്രവർത്തകരോടുകൂടെ പണി തീർത്തു.
പണി തീർന്ന അനന്തരം പണിയിപ്പിച്ച ദൈവത്തോടുള്ള സന്തോഷവും ആ ദൈവത്തോടുള്ള നന്ദി സൂചകവുമായി ആ മതിൽ പ്രതിഷ്ഠ നടന്നു. അതിനോടനുബന്ധപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ ഈ ചരിത്ര പുസ്തകത്തിൻ്റെ പകുതിക്ക് ശേഷം ഉള്ള അധ്യായങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. അവസാനം 12-ാം അധ്യായത്തിലേക്ക് എത്തുമ്പോഴേക്കും യഹൂദന്മാരായിരിക്കുന്ന ആളുകൾക്ക് ഭയങ്കര സന്തോഷമുണ്ടായി. എങ്ങനെ സന്തോഷിക്കാതിരിക്കും? ഒരിക്കൽ പോലും പണിയപ്പെടില്ല, ഒരിക്കൽ പോലും മടക്കി കിട്ടില്ല, ഒരിക്കൽ പോലും പഴയ പ്രതാപം ഇനി ഉണ്ടാകില്ലെന്ന് വിചാരിച്ച് ആരെങ്കിലും അവിടേക്ക് നോക്കുമ്പോൾ നെടുവീർപ്പുകളും നിറഞ്ഞ കണ്ണുകളും മാത്രം സമ്മാനിച്ചിരുന്ന പഴയ യെരൂശലേം എന്ന യഹൂദൻ്റെ പുണ്യപുരാതന നഗരം, മഹാരാജാവിൻ്റെ നഗരമെന്നറിയപ്പെട്ട ലോകചരിത്രത്തിന് തന്നെ തലസ്ഥാന നഗരിയായി മാറാൻ വേണ്ടി പോകുന്ന ദൈവം നോക്കിവെച്ചിരിക്കുന്ന യെരൂശലേം നഗരം, ആ നഗരത്തെ വീണ്ടും പണിത് ഇത്രത്തോളം സുന്ദരമാക്കി കൊണ്ടുവരുമെന്ന് ആളുകളാലും വിചാരിച്ചതല്ല. അത്രയ്ക്ക് ശത്രുത്വവും എതിർപ്പും ആ പട്ടണത്തോടുണ്ടായിരുന്നു. എന്നിട്ടും ഒരു മനുഷ്യൻ്റെ കണ്ണുനീരും പ്രാർത്ഥനയും ദൈവം കൈക്കൊണ്ടപ്പോൾ ദൈവം തന്നെ എഴുന്നേറ്റു, മറ്റൊരുത്തൻ്റെ കയ്യെ പിടിച്ചുകൊണ്ട് എഴുന്നേൽപ്പിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നുന്നില്ലേ? ഈ നഗരം ഇത്രയ്ക്ക് തകർക്കപ്പെട്ടിട്ടും ഒരുത്തൻ്റെ കണ്ണുനീര് കൊണ്ട് ഇത്രയും സുന്ദരമായി ലോകപ്രസിദ്ധമായി ലോകത്തിൻ്റെ മുഴുവൻ കണ്ണുകൾ അവിടേക്ക് എത്തി നോക്കത്തക്ക രീതിയിൽ പണിയപ്പെട്ടെങ്കിൽ, നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ കുറച്ച് നാൾ കരയാനും പ്രാർത്ഥിക്കാനും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഭവനം, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ ദേശം, നിങ്ങളുടെ കൂട്ടായ്മ ഇനിയും പണിയപ്പെടില്ലേ? ഇനിയും മനോഹര വസ്തുവാകില്ലേ? ഇനിയും പ്രശംസാ വിഷയമാകില്ലേ? ശത്രുവിനെപ്പോലും അമ്പരപ്പിച്ചുകൊണ്ട് നോക്കി നിൽക്കുന്ന ദിവസങ്ങൾ കൊണ്ട് കാര്യം നടക്കില്ലേ? ഒരു കാര്യം ഞാൻ തർപ്പിച്ച് പറയാം, കരഞ്ഞത് ചിലപ്പോൾ 5 കൊല്ലമായിരിക്കാം, പക്ഷേ പണി 52 ദിവസം കൊണ്ട് തീർന്നു. ആണ്ടുകൾ കരഞ്ഞതിന് ദിവസങ്ങൾ കൊണ്ട് മറുപടി കൊടുക്കുന്നൊരു ദൈവം. ദൈവത്തെ ഞാൻ സ്തുതിക്കുക. ഒന്നോടെ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയുന്നു, ആണ്ടുകൾ കരയുന്നതിന് ദിവസങ്ങൾ കൊണ്ട് മറുപടി കൊടുക്കുന്ന ദൈവം. ആ ദൈവത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഏലിയാവ് ദീർഘനാളുകൾ കരഞ്ഞു, പ്രാർത്ഥിച്ചു, പക്ഷേ മണിക്കൂറുകൾ കൊണ്ട് മറുപടി കൊടുത്തു. കരയാനും പ്രാർത്ഥിക്കാനും അധിക സമയമെടുക്കുന്നവരെ, അധിക നാളുകളായി കരയുന്നവരെ മറുപടിക്ക് ഒരല്പസമയം മതിയാവും കേട്ടോ. കാത്തിരിക്കുക. ഒത്തിരി നാളായി പ്രാർത്ഥിക്കുന്നു എന്ന് വ്യാകുലപ്പെടേണ്ട. മറുപടി ദേ കൈ ഞൊടിക്കുന്ന സമയം കൊണ്ട്, ഈ സമയം കൊണ്ട് മറുപടി എത്തും.
വർഷങ്ങൾ കരഞ്ഞതിന് 52 ദിവസം കൊണ്ട് ഇത്ര വലിയൊരു മറുപടി കൊടുത്ത ദൈവമാണ് നമ്മുടെ ദൈവം. അതിന് നന്ദി പറയുന്ന വേളയിലെ ഒരു വാക്യമാണ് ഇന്ന് നമ്മൾ വായിച്ചത്. ഒത്തിരി കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവർ ശ്രദ്ധിക്കുക, വേഗത്തിൽ മറുപടി വരും. ദിവസങ്ങൾക്കുള്ളിൽ കാര്യങ്ങൾ നടക്കും. അതിന് ദൈവമായ കർത്താവ് അവസരമൊരുക്കട്ടെ. നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ കരഞ്ഞ് പ്രാർത്ഥിക്കുക. കാര്യാദികളെ നടത്താൻ അത്യുന്നതൻ ശക്തനെന്ന് ഓർപ്പിച്ചുകൊണ്ട് ഈ വാക്യം വായിച്ചതിൻ്റെ രഹസ്യം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. ഈ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, അവർ അന്ന് മഹായാഗങ്ങൾ അർപ്പിച്ച് സന്തോഷിച്ചു. വെറുതെ സന്തോഷത്തിനൊരു പ്രകടനമുണ്ട്. ചിലർ കള്ളു കുടിച്ച് സന്തോഷിക്കുന്നു, ചിലർ ഹോട്ടലിൽ പോയി ആഹാരം കഴിച്ച് സന്തോഷിക്കുന്നു, ചിലർ കേക്ക് മുറിച്ച് സന്തോഷിക്കുന്നു, ചിലർ വീട്ടിലെല്ലാവരും കൂടി വിളിച്ചു വരുത്തി വട്ടത്തിലിരുന്ന് ഏതെങ്കിലും കോമഡിയും പഴയ കഥകളും പറഞ്ഞ് സന്തോഷിക്കുന്നു. എന്നാൽ ഇവിടെ ഒരു കൂട്ടർ ദൈവത്തിന് യാഗമർപ്പിച്ച് സന്തോഷിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആത്മീയരല്ലേ? നിങ്ങൾ ദൈവമക്കളല്ലേ? നിങ്ങൾക്കൊരു സന്തോഷം പ്രകടിപ്പിക്കേണ്ടി വന്നാൽ എങ്ങനെ പ്രകടിപ്പിക്കും? എന്നെ ഈ വചനം കേൾക്കുന്ന എല്ലാത്തരം ആൾക്കാരുണ്ടല്ലോ. കൂട്ടുകാരെ വിളിച്ചുകൊണ്ട് പോയി കള്ളടിച്ച് സന്തോഷിക്കുമോ? അങ്ങനെ സന്തോഷിക്കുന്നവരാരും ഇത് കേൾക്കുന്നവരിൽ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എങ്ങനെയാണ് നിങ്ങളുടെ സന്തോഷം? എല്ലാവരും കൂടി വിളിച്ചു വരുത്തി ഹോട്ടലിൽ കൊണ്ടുപോയി ഒരു നേരത്തെ ഫുഡ് കൊടുത്ത് അതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരാത്മീകൻ സന്തോഷം പ്രകടിപ്പിക്കുന്നത് ദൈവസന്നിധിയിൽ ദൈവത്തിന് ആരാധന അർപ്പിച്ചുകൊണ്ട്. ഇവർ സന്തോഷം പ്രകടിപ്പിച്ചത് കണ്ടോ? ദൈവത്തിനൊരു മഹായാഗം കഴിച്ച് സന്തോഷിച്ചു. എന്നിട്ട് അടുത്ത വാചകമാണ് ഞാൻ പ്രധാനമായും എന്നെ ശ്രദ്ധിച്ചത് കേട്ടോ, എന്നെ ശ്രദ്ധിപ്പിച്ചത്. ദൈവം അവർക്ക് മഹാസന്തോഷം നൽകിയിരുന്നു. പ്രിയപ്പെട്ടവരെ, സന്തോഷിക്കണമെങ്കിൽ കാശുണ്ടായാൽ പോരാ. സന്തോഷിക്കണമെങ്കിൽ സ്വന്തമായിട്ടൊരു ബാറ് നടത്തിയാലും പോരാ. ബാറ് നടത്തുന്ന മുതലാളിമാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വേണമെങ്കിൽ ഇതൊന്നങ്ങ് അയച്ചു കൊടുത്തേരെ. സന്തോഷിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഏക്കർ കണക്കിന് ഭൂമിയുള്ളത് കൊണ്ടോ 4 കമ്പനി ഉള്ളത് കൊണ്ടോ നിങ്ങളുടെ 5 മക്കൾ വിദേശത്തുള്ളത് കൊണ്ടോ നിങ്ങളുടെ ബാങ്കിൽ പണമുള്ളത് കൊണ്ടോ ഒന്നും സന്തോഷിക്കാൻ പറ്റില്ല. സൗന്ദര്യ റാണികൾ ഇവിടെ സന്തോഷമില്ലാതെ ആത്മഹത്യ ചെയ്തിട്ടില്ലേ? ജ്ഞാനികൾ വളരെ പഠിപ്പുണ്ടായിരുന്നവർ. കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടർ ആത്മഹത്യ ചെയ്തെന്ന് കേട്ടു കേരളത്തിൽ. കഴിവുള്ള വിദ്യാഭ്യാസമുള്ള വിദഗ്ധനാന്ന് കേട്ടു. സന്തോഷമുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം അത് ചെയ്യുമോ? എന്നെ കേൾക്കുന്നവരെ, അപ്പോൾ സന്തോഷിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആഹാരം ഉണ്ടാക്കാൻ അറിഞ്ഞതുകൊണ്ട് പോരാ, ആഹാരം വീട്ടിലുള്ളത് കൊണ്ട് പോരാ, ആരാധിക്കാൻ അറിയാവുന്നത് കൊണ്ട് പോരാ, പ്രസംഗിക്കാൻ അറിയാവുന്നത് കൊണ്ട് പോരാ. ഇനി ചിലരോട് കിടത്തി പറയുക, സ്വന്തമായിട്ട് കൂട്ടായ്മയും സഭയും ആൾക്കൂട്ടം ഒന്നും ഉണ്ടായതുകൊണ്ട് പോരാ. ആ വാക്ക് കേട്ടോ, ദൈവം അവർക്ക് മഹാസന്തോഷം നൽകിയിരുന്നു. സ്വർഗം സന്തോഷിക്കാതെ ഈ ഭൂമി സന്തോഷിപ്പിക്കാൻ, സന്തോഷം കൊടുക്കാതെ ഈ ഭൂമിയിൽ ആർക്കും സന്തോഷിക്കാൻ പറ്റില്ല ദൈവമക്കളെ. വീടില്ലെങ്കിലും പണമില്ലെങ്കിലും വലിയ ലുക്കൊന്നും കണ്ടാലില്ലെങ്കിലും സർവശക്തൻ സന്തോഷം തന്നാൽ നിങ്ങൾക്ക് സന്തോഷിച്ചു കൂടെ? ഞാനതാണ് ഇന്ന് ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്, ദൈവം സന്തോഷം തന്നാൽ സന്തോഷിച്ചുകൂടെ? പിന്നെ എന്തിനാ അഭിനയിക്കുന്നേ? അയ്യോ ഞാൻ പാവാണേ, ഏറ്റിപ്പഴയാണേ, എനിക്കൊന്നുമില്ലേ എന്നെന്തിനാ പറയുന്നേ? എൻ്റെ ദൈവം എനിക്ക് സന്തോഷം തന്നു, അതുകൊണ്ട് ഞാൻ സന്തോഷിക്കുന്നു. വീട് കണ്ടതുകൊണ്ടല്ല, പിള്ളേരെ കണ്ടതുകൊണ്ടല്ല, അലമാരി നിറച്ച് വസ്ത്രമുള്ളത് കൊണ്ടല്ല, വൻപൻ ബന്ധങ്ങളുള്ളത് കൊണ്ടല്ല. കർത്താവ് എനിക്ക് സന്തോഷം തന്നു. ഞാൻ പാപിയായിരുന്നു, ഞാൻ ദോഷിയായിരുന്നു, ഞാൻ വൈകുന്നേരം സന്തോഷിക്കാൻ വേണ്ടി കള്ളുകട തേടിപ്പോകുന്നവനായിരുന്നു. ഇന്നെന്താ പോകാത്തത്? ദൈവം എനിക്ക് സന്തോഷം തന്നു. ദൈവം എനിക്ക് സന്തോഷം തന്നു, അതുകൊണ്ട് ഞാൻ സന്തോഷിക്കുന്നു. ആരോട് ചോദിക്കാൻ, ആര് ചോദിക്കാൻ? ദൈവം എനിക്ക് സന്തോഷം തന്നു, അതുകൊണ്ട് ഞാൻ സന്തോഷിച്ചു. 10 പ്രാവശ്യം പറഞ്ഞു നോക്കി. അവിടെ ഒരു വാക്കുണ്ട് ആ വാക്യത്തിനകത്ത്, സ്ത്രീകളും പൈതങ്ങളും കൂടെ സന്തോഷിച്ചു. അതെന്തിനാ അങ്ങനെ എഴുതിയത്? യഹൂദൻ്റെ പശ്ചാത്തലത്തിൽ സ്ത്രീകൾ, പൈതങ്ങൾ അവരൊരു ഗ്യാതറിങ്ങിൽ പൊതുവിൽ വരാറില്ല. അവർ വീടിനകത്ത് മൂടപ്പെട്ടവരാ, മൂടുപടത്തിനുള്ളിലിരിക്കുന്നവർ എന്ന് ആലങ്കാരികമായിട്ട് ഉത്തമഗീതത്തിൽ പറഞ്ഞു കേട്ടിട്ടില്ലേ? മൂടപ്പെട്ടവരാണ്. പക്ഷെ സർവശക്തൻ സന്തോഷം കൊടുത്തപ്പോൾ അമ്മയെ മറന്നില്ല, പെങ്ങളെ മറന്നില്ല, ഭാര്യയെ മറന്നില്ല, കുഞ്ഞുങ്ങളെ മറന്നില്ല. മിക്കവാറുമൊക്കെ നമ്മുടെ കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ പോലും ആണുങ്ങൾ വൈകുന്നേരമാകുമ്പോൾ കൂട്ടും കൂടി എവിടെയെങ്കിലുമൊക്കെ പോയി സന്തോഷിക്കും. എൻ്റെ പഴയകാലം ഓർക്കുന്നു, ചീട്ട് കളിച്ച്, ചൂത് കളിച്ച്, കള്ളു കുടിച്ച്, പന്ത് കളിച്ച്, പാവ അമ്മ, പാവം ഭാര്യ, പാവം സഹോദരിമാർ, വീട്ടിൽ കരിപുരുണ്ട് മാത്രം ഇരുന്ന പഴയകാലം. ഇന്നത്തെ ആധുനിക ലോകമല്ലല്ലോ അന്നത്തത്. പക്ഷെ തമ്പുരാൻ നിശ്ചയിച്ചു. കരയാൻ കൂടെ നിന്നവർ, കട്ടം സഹിച്ചവർ, ഉപവസിക്കാൻ കൂടെ ഇരുന്നവർ, അവരെല്ലാവരും സന്തോഷിക്കട്ടെ. അങ്ങനെ ഒരു കൂട്ടർ മാത്രം വേണ്ട, സ്ത്രീകളും കുഞ്ഞുങ്ങളും കൂടി സന്തോഷിക്കട്ടെ. എന്നെ കേൾക്കുന്ന അമ്മമാരെ, ആൻറ്റിമാരെ, സഹോദരിമാരെ, നിങ്ങളാ വാക്യം കണ്ടോ? നിങ്ങളെ കൂടി സന്തോഷിപ്പിക്കും. പണ്ട് മുൻവാതിലിൽ വരാൻ അനുവാദമില്ലായിരുന്നു യഹൂദൻ്റെ വീട്ടിലൊരു സ്ത്രീക്ക്. എല്ലാവരും സന്തോഷിക്കുന്ന കൂടെ സന്തോഷിക്കാൻ അനുവാദമില്ലാത്തവർ, അവരെ കൂടി ദൈവം സന്തോഷിപ്പിച്ചെന്ന് നിങ്ങളങ്ങ് ഏറ്റെടുക്കുക, വിശ്വസിക്കുക, അടിവരയിട, എൻ്റേതാക്കാ വാക്യം എന്നിട്ട് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് യെരൂശലേമിലെ സന്തോഷഘോഷം ബഹുദൂരത്തോളം കേട്ടു.
നിൻ്റെ വീട്ടിലെ സന്തോഷം, നിൻ്റെ കൂട്ടായ്മയിലെ സന്തോഷം, നിൻ്റെ ഹൃദയത്തിലെ സന്തോഷം ഉള്ളിലൊതുക്കി വെക്കരുത്, ഉള്ളിലമർന്നിരിക്കരുത്. ബഹുദൂരം കേൾക്കത്തക്ക രീതിയിൽ 10 പേര് കേൾക്കട്ടെ, 4 പേരറിയട്ടെ, അടുത്ത പട്ടണക്കാരറിയട്ടെ, അയൽവക്കക്കാരറിയട്ടെ, ദൈവം നിനക്ക് സന്തോഷം തന്നു എന്നും ആ സന്തോഷഘോഷം ബഹുദൂരം. അമ്മമാരും കുഞ്ഞുങ്ങളും കുടുംബവും എല്ലാം സന്തോഷിക്കട്ടെ. ദൈവം നമുക്ക് സന്തോഷം തന്നാൽ നമുക്ക് സന്തോഷിച്ചുകൂടെ? നമുക്കതിനായി കാത്തിരിക്കാം. ഈ വാക്യം സ്വന്തമാക്കാം, ഏറ്റെടുക്കാം, അടിവരയിടാം, അഭിമാനത്തോടെ പറയാം, ഞങ്ങൾ സന്തോഷിക്കുന്നത് അപ്പൻ്റെ വീതം കിട്ടിയിട്ടല്ല, മുതലാളി മാസം തോറും സഹായിച്ചിട്ടല്ല, ദൈവം ഞങ്ങൾക്ക് സന്തോഷം തന്നു. വടക്കേന്ത്യയിലും മറ്റു പലയിടത്തും നാട് വിട്ടുപോയി കർത്തൃവേല ചെയ്യുന്ന കർത്തൃദാസന്മാരെ, പ്രത്യേകം നിങ്ങൾക്ക് ഞാൻ ഈ സന്ദേശം ഡെഡിക്കേറ്റ് ചെയ്യുന്നു. എന്തുകൊണ്ടോ എൻ്റെ മനസ്സത് പറയുന്നു. അകലങ്ങളിൽ ആരുമില്ലാതെ കർത്തന് വേണ്ടി അധ്വാനിക്കുന്നവരെ, ആ നാട്ടിൽ ഈ നാളുകളിൽ ദൈവം നിങ്ങൾക്ക് സന്തോഷം തരട്ടെ. നിങ്ങളുടെ സന്തോഷഘോഷം ഇങ്ങ് കേരളത്തിൽ വരെ കേൾക്കട്ടെ. ഇന്ന് ഞങ്ങൾ കേൾക്കുന്നത് അതിദാരുണവും വേദനയും ഉപദ്രവവും കഷ്ടവുമാണ്. കേൾക്കട്ടെ നിങ്ങൾ സന്തോഷിക്കാൻ തുടങ്ങിയെന്ന്. കരഞ്ഞുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കാം, കാത്തിരിക്കാം, പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ വാക്കുകൾ പറഞ്ഞു നിൽക്കുമ്പോൾ ദൂരത്ത് കർത്താവിന് വേണ്ടി നിൽക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ പലരെ ഓർത്തു പോകുന്നു. കർത്താവ് സംസ്ഥാനങ്ങൾക്ക് സന്തോഷം കൊടുത്തു, സഭകൾക്ക് സന്തോഷം കൊടുത്തു, ദൈവദാസന്മാർക്കും ദൈവമക്കൾക്കും സന്തോഷം കൊടുത്തു എന്ന് കേൾക്കാൻ പറ്റണേ ഈ ആണ്ടിൽ. ഞങ്ങളതിൻ്റെ സൂചനകൾ അറിയുന്നു. കരഞ്ഞവർ, ഉപവാസമെടുത്തവർ, ഭാര്യമാർ, മക്കൾ സന്തോഷിക്കാൻ ദൈവം അവസരം കൊടുക്കണം. ഞങ്ങളുടെ ദൈവമക്കൾ ലോകത്തിലെവിടാണെങ്കിലും അവർക്ക് ദൈവം സന്തോഷം കൊടുക്കണം. അവർ സന്തോഷിക്കട്ടെ. കർത്താവ് ഇത് ചെയ്യണം. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.